കാട്ടിറച്ചി കടത്തിയെന്നാരോപിച്ച് വനംവകുപ്പ് കള്ളക്കേസിൽ കുടുക്കിയ സംഭവത്തിൽ ഉപ്പുതറ കണ്ണമ്പടി സ്വദേശി സരുണിനും കുടുംബത്തിനും ഇനിയും നീതി ലഭിച്ചിട്ടില്ല. കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ സർക്കാരിന് അപേക്ഷ നൽകിയിട്ട് 6 മാസം കഴിഞ്ഞു. കേസിൽ നീതി ലഭിക്കാത്ത സാഹചര്യത്തിൽ ശക്തമായ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് സരുണും കുടുംബവും ഉള്ളാട മഹാസഭയും.
ആദിവാസി യുവാവായ സരുണിനെ കള്ളക്കേസിൽ കുടുക്കിയ സംഭവത്തിൽ 1.5 വർഷം കഴിഞ്ഞിട്ടും ഇതുവരെയും നീതി ലഭിച്ചിട്ടില്ല. ഉദ്യോഗസ്ഥരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ സർക്കാരിന് അപേക്ഷ നൽകിയിട്ട് 6 മാസം കഴിഞ്ഞു. കള്ളക്കേസുണ്ടായിട്ട് 19 മാസവും പിന്നിട്ടു. എന്നിട്ടും നടപടിയെടുക്കാനോ നഷ്ടപരിഹാരം നൽകാനോ സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
2 വർഷമായിട്ടും നമുക്കൊരു നീതി ഇതുവരെ ലഭിച്ചിട്ടില്ല. നമുക്ക് നീതി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഉപകാരം ചെയ്യാനും നമ്മുടെ കൂട്ടത്തിൽ എപ്പോഴും നിൽക്കാനും പിന്നെ രാഷ്ട്രീയ പാർട്ടിക്കാരോ അല്ലെങ്കിൽ ഇവിടുത്തെ നേതാക്കന്മാരോ ആരും നമുക്കൊരു സഹായമില്ല. നമുക്കുള്ള സഹായം എന്ന് പറഞ്ഞാൽ നമ്മളെ KMSൻ്റെ സംഘടനാപരമായിട്ടുള്ള മോഹൻ സാർ മാത്രമേ ഉള്ളൂ നമുക്കൊരു സഹായം. പുള്ളി പൈസ മുടക്കും, നമ്മളങ്ങനെ ഇതിനെല്ലാം പോയിക്കൊണ്ടിരിക്കുക. 10 5000, 10 സിറ്റിംഗ് എന്ന് പറയുമ്പോൾ ഒരു 5000 വെച്ച് കൊടുത്തു 50,000 രൂപ. നമ്മളിത് കൂലിപ്പണിക്കാരനല്ലേ, ഞാൻ കൂലിപ്പണി എടുത്ത് ചെയ്യുന്ന പൈസ നമ്മളിങ്ങനെ ഈ സിറ്റിങ്ങിന് ഒരു പ്രയോജനമില്ലാതെ നടക്കുമല്ലേ. നമുക്കിത് പിന്നെ.
കേസുണ്ടായതോടെ കുടുംബത്തിന്റെ ജീവിതം തന്നെ വഴിമുട്ടിയിരിക്കുകയാണ്. മനുഷ്യാവകാശ കമ്മീഷനിൽ ഓരോ സിറ്റിങ്ങിനും പ്രതിഭാഗം കേസ് നീട്ടിക്കൊണ്ടുപോകുന്നതല്ലാതെ നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് കേസ് പിൻവലിച്ചത്.
കോടതിയിൽ ഇതിന്റെ കേസിന്റെ അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. അത് അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇപ്പോഴും സർക്കാരും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇതുവരെ യാതൊരുവിധ നീതിയും ഇതുവരെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇതിനെ പ്രധാനമായിട്ടും ഞാൻ ഇന്നൊരു സമര പരിപാടി ആഹ്വാനം ചെയ്തത്. പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇതാണ്, പിന്നെ അവർ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നില്ല, കേസിന്റെ അന്തിമ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുന്നില്ല. പിന്നെ ഇതൊരു തീരുമാനമാകാൻ വേണ്ടി ഞാൻ ഇതുവരെ തീരുമാനമായിട്ടില്ല. 2 വർഷമായി ഇതുവരെ കേസിന് യാതൊരു വിധ പറഞ്ഞാൽ അതിപ്പം കമ്മീഷന്റെ ഓരോ സിറ്റിങ്ങിൽ നമ്മൾ ചെല്ലുമ്പോഴത്തേന് അവർ ഫോറസ്റ്റുകാർ ഓരോ ന്യായങ്ങൾ പറയും. അപ്പോൾ അവർ വീണ്ടും വീണ്ടും ഓരോ മാസം കേസ് മാറ്റി വെക്കുകയാണ്. അപ്പം 10 സിറ്റിങ്ങിന്.
സർക്കാർ പ്രതികളെ സംരക്ഷിക്കുന്ന നടപടിയാണ് സ്വീകരിക്കുന്നത്. ഇത് ആദിവാസി സമൂഹത്തോട് കാണിക്കുന്ന കടുത്ത അനീതിയാണ്. ഇതിനെതിരെ ജില്ലാ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും ശക്തമായ സമരം ആരംഭിക്കാനുമാണ് തീരുമാനം.
പ്രതികളായിട്ടുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ സർക്കാർ സംവിധാനങ്ങൾ ഒരു കവചമായിട്ട് നിന്ന് സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് എടുത്തിരിക്കുന്നതെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇത് ആദിവാസി സമൂഹത്തോടുള്ള ഏറ്റവും വലിയ ക്രൂരതയും അവഗണനയുമാണ്. കുറ്റക്കാരെ ശിക്ഷിക്കേണ്ടതിന് പകരം അവരെ സംരക്ഷിക്കുന്ന നിലപാട് തീർത്തും പ്രതിഷേധാർഹമാണ്. അതോടൊപ്പം തന്നെ ഇതിന് ഞങ്ങൾ ഈ കുറ്റപത്രം വൈകുന്നതിനും താമസിപ്പിക്കുന്നതിനെതിരെ ഞങ്ങൾ idukki ജില്ലാ കോടതിയിൽ ഉടൻ തന്നെ പെറ്റീഷൻ ഫയൽ ചെയ്യുകയും അതോടൊപ്പം തന്നെ തുടർ സമര പരിപാടികൾ ശക്തമായ രീതിയിൽ ആരംഭിക്കുകയും ചെയ്യുന്നതാണ്.
സമരത്തിന്റെ ആദ്യപടിയായാണ് കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. സമരം ഉള്ളാട മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് PA Mohanan ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഊരുകൂട്ടം സംസ്ഥാന സമിതി ചെയർമാൻ നോയൽ സാമുവേൽ, ജില്ലാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS.